ഞാനുറങ്ങും നേരം. ഞാനുറങ്ങും നേരം അരുകിൽ വന്നെന്നെ തഴുകിത്തലോടുന്ന യേശുദേവാ. ഞാനുറങ്ങും നേരം അരുകിൽ വന്നെന്നെ തഴുകിത്തലോടുന്ന യേശുദേവാ. അറിയുന്നു ഞാൻ നിന്റെ, അറിയുന്നു ഞാൻ നിന്റെ കരസ്പർശ സുഖമെന്നും അതിലെന്നു നിർവൃതി കൊണ്ടിടും ഞാൻ, അതിലെന്നു നിർവൃതി കൊണ്ടിടും ഞാൻ. ഞാനുറങ്ങും നേരം അരുകിൽ വന്നെന്നെ തഴുകിത്തലോടുന്ന യേശുദേവാ, തഴുകിത്തലോടുന്ന യേശുദേവാ. മമ ജീവനാളം, മമ ജീവനാളം അണയുന്ന നാൾ വരെ മമ ഹൃത്തിലെന്നും നീ നിറഞ്ഞിടേണേ, മമ ഹൃത്തിലെന്നും നീ നിറഞ്ഞിടേണേ. ഞാനുറങ്ങും നേരം അരുകിൽ വന്നെന്നെ തഴുകിത്തലോടുന്ന യേശുദേവാ, തഴുകിത്തലോടുന്ന യേശുദേവാ.